വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
പാലം പ്രവൃത്തിക്കായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന റോഡിൽ പിഡബ്ല്യുഡി സ്ഥാപിച്ച സൂചനാ ബോർഡും മൺതിട്ടയും യാത്രക്കാർക്ക് അപകട ഭീഷണിയാവുന്നു. വണ്ടൂർ മഞ്ചേരി റോഡിൽ എറിയാട് കാളപ്പൂട്ട് കണ്ടത്തിലെ മൺതിട്ട മാറ്റാൻ ഇതുവരെയും അധികൃതർക്കായിട്ടില്ല.
ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമായുള്ള മൺതിട്ട യാത്രക്കാർക്കേറെ പ്രയാസം നേരിടുന്നുണ്ട്. പലതവണ അധികൃതരോട് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്നും രാത്രികാലങ്ങളിൽ അപകടം പതിവാണെന്നും അധികൃതർ എത്രയും പെട്ടെന്ന് മണ്ണും സൂചനാ ബോർഡും നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തിരുവാലി ചെല്ലിത്തോട് പാലത്തിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കാളപൂട്ട് കണ്ടത്തിങ്ങൽ ഈ ഒരു ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു മാസത്തോളമായിട്ട് ഇത് തുറന്നു കിടക്കുകയാണ്. ഇപ്പോൾ പാലം തുറന്നു കൊടുത്തു. പക്ഷെ ഇപ്പോഴും ഇത് ഇവിടെ ഇതേ അവസ്ഥയിൽ കിടക്കുകയാണ്. പലതവണ അധികൃതരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് ഇതൊന്ന് മാറ്റാൻ. ഇപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ ആളുകൾ ഇത് കാണുന്നില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതർ ശ്രദ്ധയിൽപ്പെട്ട് ഇത് മാറ്റി തരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ റോഡ് അറബി കോളേജ് മുതൽ താഴെക്കൊഴുപ്പ് വരെയുള്ള ടാറിങ് 2 വർഷം മുമ്പ് ഒരു ലെയർ പൂർത്തിയായതാണ്. രണ്ടാമത്തെ ലെയർ ഇപ്പോഴും പൂർത്തിയാവാതെ കിടക്കുകയാണ്. ഞങ്ങൾ നിരന്തരം അവരായിട്ട് ബന്ധപ്പെടുമ്പോൾ കോൺട്രാക്ടർ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. കോൺട്രാക്ടർ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു മാർഗം വേണം, എന്തെങ്കിലും ഒരു തീരുമാനം വേണമല്ലോ. അത് ഇതുവരെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് തികച്ചും പിഡബ്ല്യുഡിന്റെ അനാസ്ഥയാണ്.
2 വർഷങ്ങൾക്ക് മുൻപ് പ്രവൃത്തിയാരംഭിച്ച ടാറിംഗ് ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.